Hi friends, WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷുക്കണിയൊക്കെ കാണിച്ച് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഫസ്റ്റ് തന്നെ ഒരു വോയിസ് ഓവർ കൊടുത്ത് അങ്ങ് തകർത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. വിഷുവൊക്കെ നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് നമുക്കറിയാം. നമ്മളിവിടെ അടിച്ചു പൊളിച്ച് തകർത്തു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ലളിതമായിട്ടും ശാന്തമായിട്ടും നമ്മൾ നല്ല രീതിയിൽ ഈ വർഷത്തെ വിഷു അങ്ങനെ കഴിഞ്ഞു പോയി കേട്ടോ. അപ്പം പിള്ളേർ സെറ്റ് കൊണ്ടുവന്ന വിഷുക്കണിയാണ്. വിച്ചൂസ് അവിടെ പോയി നിപ്പുണ്ട്. വിച്ചുവിന് കുറേ നേരമൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ അവർ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. എന്തായാലും വീട്ടിൽ ഇപ്രാവശ്യം പടക്കം മേടിച്ചില്ല എന്നുള്ള വിഷമം മാറി കേട്ടോ. കാര്യം പിള്ളേരങ്ങ് തകർത്തു. നമ്മുടെ വീട് കുറേ നേരം കത്തിപ്പിടിക്കുന്ന ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. അപ്പം അവരൊരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വിഷുക്കണി പിള്ളേർ സെറ്റ്, നമ്മുടെ ഏരിയയിലെ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ കൊണ്ടുവന്ന് നമ്മുടെ ഉമ്മറത്തിട്ട് പടക്കം പൊട്ടിച്ചു കേട്ടോ. ഉറങ്ങിപ്പോയി ഞങ്ങൾ ചാടി എണീറ്റു. ജസ്റ്റ് അപ്പോൾ ഒന്ന് കിടന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വർത്താനം പറഞ്ഞ് കിടക്കായിരുന്നു, ഉറങ്ങിയത് ഞാൻ ചുമ്മാ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിഷുക്കണിയൊക്കെ രാവിലെ തന്നെ നല്ല രീതിയിൽ കാണാൻ പറ്റി. ഉറങ്ങാതെ കണ്ട വിഷുക്കണിയായി പോയി കേട്ടോ. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളെല്ലായിടത്തും കൊണ്ടിങ്ങനെ പാവങ്ങൾ എല്ലാ പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കുഞ്ഞു കുഞ്ഞു കുട്ടി പട്ടാളങ്ങളാണ് ഈ വിഷുക്കണിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു കൊച്ചിന്റെ കൈയൊക്കെ ഒടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതും വെച്ചിട്ടാണ് കേട്ടോ അതുങ്ങൾ നമ്മളെ എല്ലാവരെയും ഭഗവാനെ കാണിക്കാൻ വേണ്ടി കൊണ്ട് നടക്കുന്നത്. പറ്റുന്ന ഓണക്ക് ആരും ഇല്ലാത്തവരൊറ്റയ്ക്ക് ചെയ്യണ്ടേ അല്ലേ?
അപ്പൊ നമ്മുടെ പിള്ളേർ പടകൾ വന്നിട്ടുണ്ട്. പിള്ളേർ പടകൾ വന്നിട്ടുണ്ട്. അപ്പൊ പിള്ളേർ പടകൾക്ക് വിഷു കഴിഞ്ഞ ആ തരാം. പിള്ളേർ സെറ്റിന് നമ്മള് കൊടുക്കുകയാണ് കേട്ടോ, കൈനീട്ടം കൊടുക്കുകയാണ്.
പിള്ളേർ സെറ്റ് കൈക്ക് ഒഴിവില്ല.
അപ്പൊ കൈക്ക് ഒഴിവില്ല.
ഓ
ആ.
ഓക്കെ.
എന്നാ
ആളെന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിക്ക പിക്ക
ഇങ്ങാട് വരൂ, ഇങ്ങാട് വരൂ, വലിയ സെറ്റിനുണ്ട്.
അതെ, thank you.
എല്ലാ സെറ്റൊക്കെ ഉണ്ട്. കടവുളെ കാപ്പാത്തുങ്കോ, വല്ലാത്ത അനുഗ്രഹമായി പോയിന്ന് തോന്നരുത്.
ഈശ്വരാ, ഭയങ്കര.
അതെന്തിട്ട് സാധന ലാസ്റ്റത്തെ എന്തിട്ട് സാധന അത് മനസ്സിലായില്ല.
അത് ഊതി എറിഞ്ഞത്.
ഊതി വിട്ടതാ.
ഊതി കേട്ടതാ.
സാണിയോട് സാണി സാണിക്ക് 5 രൂപ. സാണി കൊറേ ആൾക്കാരെ മേടിച്ചു. ഇടത്തെ കൈ കൊണ്ടല്ല, വലത്തെ കൈ.
സാനിക്കുന്ന ഒത്തിരി പേര് കൊടുത്തല്ലേ.
അച്ഛന്റെ കൊത്തോട്ടാ.
ഹാപ്പി വിഷു പറഞ്ഞേ ജാനി,
Happy Vishu,
happy Vishu പറഞ്ഞേ. Happy Vishu,
happy Vishu, happy Vishu.
happy to you. അത് 2 ദിവസം കഴിയട്ടെ, എന്നിട്ട് ഹാപ്പി അത് ഇങ്ങോട്ട് തായോ അത്.
എന്റെ പൊന്നാരാങ്ങളയ്ക്കും.
അത് കൈ വെച്ചേ.
അയ്യോ അടവാണ് കേട്ടാ.
എന്റെ പൊന്നാരാങ്ങളയ്ക്കും
ഹാപ്പി വിഷു.
ഹാപ്പി.
അതെ, അതാണ് ശരി. ഇതാണ് ചെറിയ നോട്ട്, അത് വലിയ നോട്ടാ.
അത് കൊച്ചെടുത്താ.
അവൾക്ക് അത് മതി.
ഓക്കെ.
അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമായിട്ടുണ്ടമ്മ. വാ
മോള് പെട്രോൾ വിഷു കഴിഞ്ഞിട്ടാ അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അതെ,
ഓക്കെ,
ഡാഡി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അച്ഛനെ അച്ഛനും ഇങ്ങോട്ട് വരാന്ന്, അച്ഛനും
അച്ഛനോട് ഇരിപ്പുണ്ട് കേട്ടോ. ആ ഞാൻ
അച്ഛൻ ഇങ്ങോട്ട് പറയാം.
ഇങ്ങോട്ട് വരാം.
അച്ഛൻ രണ്ട് ഡയലോഗ് പറയാണ്ടാവും ചിലപ്പോ.
രണ്ടു സംസാരിക്കണം.
അച്ഛനും വിഷുക്കഞ്ഞി.
അനുഗ്രഹിക്കും.
പുരുഷൻ അനുഗ്രഹിക്കണം.
ഓ
ഭയങ്കര അനുഗ്രഹമായി പോയി.
അനുഗ്രഹം മിച്ചർ വണ്ടി തകർന്നു.
മിച്ചർ വണ്ടി താർന്നു. എന്റെ ദൈവം അനുഗ്രഹിക്കണം.
ഞാൻ പറഞ്ഞു പുരുഷനെ അനുഗ്രഹിക്കണം എന്ന് പറയുന്നതിന് മുമ്പ് കാര്യം കഴിഞ്ഞു.
ആ കഴിഞ്ഞ്.
എല്ലാവരും വിഷു നല്ലോണം ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു.
അതെ,
എല്ലാവർക്കും വിഷു ആശംസകൾ വൈകിയാണെങ്കിലും പറയുന്നു.
ഒരു സ്വീറ്റ് പാട്ട് പാടാൻ പറ്റുമോ?
അയ്യാ,
ഒരു
അതെ അതെ അതെ, വിഷുവിന്റെ
പാട്ട് പാടി ഈ നല്ലൊരു വിഷു കൊളാക്കണോ?
വിഷുവിന്റെ
വിഷുവിന്റെ
കൊന്ന പൂവാൽ കന്നി പെണ്ണിൻ പാട്. ഇഷ്ടം നല്ല ഒരു പാട്ട് പാട്.
കൊന്നപ്പൂവായി കന്നിക്കോണി ആതിരയായി പീലിത്താലി കന്നിപ്പെണ്ണെ നിന്നെ കാണാൻ കാറ്റിന്റെ കസ്തൂരി. അത്രയൊക്കെ അറിയുള്ളൂ.
അത് ശരി, അവിടെ നിർത്തി എന്നറിയാന്ന്.
ആഹാ, ആങ്ങളെ വന്നിട്ടുണ്ടെങ്കിൽ
കാണും നേരം കമലാനേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
കനക വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ,
കണി കാണും നേരം കമലാനേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം കാണേണം ഭഗവാനെ.
നിറവേഴും വർണ്ണത്തുകിൽ ചാത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ, അണിഞ്ഞു കാണേണം ഭഗവാനേ.
ചേച്ചി അത് വൃത്തിക്ക് പാടിയതാണേ. വിച്ചു അതിനകത്ത് കേറി പാതി വിഴുങ്ങി.
ഭയങ്കര ചൂട്. 2 ദിവസം നല്ല മഴയായിരുന്നു, മൂന്നാമത്തെ ദിവസം ഭയങ്കര ചൂടായി മാറിയൊക്കെയാ, ഒരു രക്ഷയില്ലാത്ത ചൂട്.
ആ വിയർത്ത് കത്തുന്നു.
എല്ലാവരും അടിപൊളിയായിട്ട് വിഷു ഒക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു.
വിഷു ആഘോഷിച്ചു. അപ്പൊ ഞങ്ങളുടെ ഫാമിലിയുടെയും അതേപോലെ തന്നെ നമ്മുടെ We Are Love 2.0യുടെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ. വിഷു ആശംസകൾ.
ആശംസകൾ. ഓക്കെ ഓക്കെ, രാവിലെ ഞങ്ങൾക്ക് സദ്യയായിരുന്നു.
അപ്പോ നമ്മള് ഫുഡിലേക്കൊക്കെ കിടക്കാൻ പോവാണ് കേട്ടോ.
ഇപ്പൊ ഞങ്ങൾക്ക് നോൺ വെജ് ആണ്, ചിക്കൻ ആണ്.
ആ അതെ അതെ അതെ, ചിക്കൻ കാര്യങ്ങളൊക്കെയാണ്, ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കുന്നത്.
ചിക്കൻ തട്ടി ഞങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ. കക്ക
അപ്പൊ ഫുഡ് കഴിഞ്ഞ് നമ്മൾ നേരെ എല്ലാവരും ഇന്നത്തെ ഈ ഒരു ദിവസം പിരിയുകയാണ്. അപ്പൊ ഇന്ന് ഈ ഒരു സംഭവത്തിൽ വെച്ചിട്ട് തന്നെ
വിച്ചു ഞാൻ തന്ന വിഷു സമ്മാനം ചേച്ചിനെ കാണിച്ചാ.
അടിപൊളി. ഇത് ഊരി ഊരിക്കോ.
കറക്റ്റ് ടൈറ്റ് നോക്കി വെച്ചാണേ.
ഊരി വെക്കാൻ പാകത്തിനല്ലേ, ഊരി വെക്കാണ്ടിരിക്കാൻ പാകത്തിന്.
ഊരാതിരിക്കാൻ, ആ ഊരി വെക്കാതിരിക്കാനായിട്ട്.
കൊള്ളാം കൊള്ളാം, അടിപൊളി, സന്തോഷം.
അപ്പോ ഈ ഒരു മുഹൂർത്തത്തില് നമ്മള് യെസ് അതെ വലുതായി പറഞ്ഞപ്പോ കൊച്ചിനെ കാണിക്കും.
പിള്ളേരൊക്കെ വലുതായി. അതെ, വലുതാവട്ടെ.
ഓ സോറി, എന്നെ അതല്ലേ.
അപ്പൊ ഞാൻ ഈ ഒരു നമ്മുടെ വീട്ടിൽ വന്നിട്ട് പടക്കം പൊട്ടണേ.
എല്ലാ വീട്ടിലും പട്ടിയില്ല, പക്ഷെ നമ്മുടെ വീടിന്റെ മുറ്റത്താ പോട്ട്.
ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നോട്ടാ. ഫുഡ് കഴിച്ചോ. ആ ഇല മാറിക്കോ, കീറിയ ഇല മാറ്റിക്കോ, അതിലൊക്കെ ഇഷ്ടം പോലെ. ആ ഇല
കുഴപ്പമില്ല മോനെ.
അല്ലടി, അതില് വേറെ ഇല ഉണ്ടാവും. നീ അപ്പോ കുഞ്ഞിപ്പിള്ളേർക്ക് ചോറ് വേണം പോലെ ചടങ്ങുകളാണ് കേട്ടോ ഇപ്പൊ നടക്കുന്നത്.
മോനെ കുഞ്ഞാല കൊടുക്കടി അമ്മോ.
ആ കുഞ്ഞല്ലില്ല അമ്മ, ചെറിയത് കുഴപ്പമില്ല, അവർക്കത് ഇരുന്നോട്ടെ. മതി മതി, തുടങ്ങിട്ടോ, അപ്പൊ തുടങ്ങും. മതി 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 മതി.
വിഷ്ണു, നമ്മുടെ ഫുഡ് ഐറ്റംസ് മതി മതി.
ദേ നമ്മുടെ ഫുഡ് ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കറി ഉണ്ട്.
മതി.
ആന്റി മതിന്ന് ഒരു ആന്റി.
ആന്റി മതി.
കഴിച്ചു കഴിച്ചോ കഴിച്ചോ.
ജാനി.
അതെ എടി, എനിക്ക് വന്നപ്പോ പറയടി, പൂഞ്ചി പായു ആന്റി ഒന്നും ഉണ്ടാവില്ലേ, പൂഞ്ചി പായു ആന്റി ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവല്ലേ. ഞാൻ പുതിയ വടുകപ്പുള്ളിയുടെ അച്ചാർ മേടിച്ചിട്ടുണ്ടമ്മേ.
അത് ഞാൻ
ആ മറ്റേ പ്രകൃതിയുടെ നമ്മളന്ന് മേടിച്ചില്ലേ, പ്രകൃതിയുടെ വികൃതികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അച്ചാറുണ്ട്.
ആ അതെ,
ആ ദേ നമ്മുടെ ചിക്കൻ കറി ഉണ്ട്, മാങ്കറി ഉണ്ട്, സാമ്പാറ്.
ഇതൊക്കെ കേറിയതള്ള മോനെ.
ആ ദേ അവിടെ ഇരിക്കണ്ടമ്മു, ദേ അവിടെ. ഇത് കാബേജ് കറി, ദേ നമ്മുടെ പുളിശ്ശേരി, അച്ചാറ്, രണ്ട് വക അച്ചാറ്, ചോറ്.
അച്ഛാ ചേട്ടാ തിന്നാൻ വിളിക്കുമ്പോ വർത്താനം.
യെസ്. എന്റെ പൊന്നേ, വായിലയില് ചോറിട്ടിരിക്കേ. ആ കഴിച്ചോ? ഹായ് ഹായ്.
പറഞ്ഞു പോണു അല്ല, നിക്കത് വിളമ്പി കഴിഞ്ഞിട്ടേ ചോറ്.
ആ അവസാനം വിളമ്പിയത് പായ
എച്ചി.
എച്ചി എച്ചി ഇറച്ചി എച്ചി. ആ എച്ചി. ദേ ഇറച്ചി ഒഴുകി പോണ്.
അതേ ഇറച്ചി ഒഴുകി കയ്യെ കൂടെ
ഇത് ഇറച്ചി ഒഴുകിയതാണോ വായന്ന് ഒഴുകിയതാണോ ഭയങ്കര ഡൗട്ട്. വെള്ളമാണ് കാഴ്ച.
അയ്യോ, എന്റെ വായിലൊന്നല്ല, ഞാൻ എനിക്കവിടെ ഇറച്ചിയായിരുന്നു.
പാത്രത്തേന്ന് വീണേ.
പാത്രത്തിന്റെ അടിയിലത്തെ വെള്ളമാണ് കേട്ടോ. കഴിച്ചോ?
അവിടെ കഴിവ് തുടങ്ങിയ ഒരാള് ഇവിടെ വന്നിരുന്ന് പറയാൻ വേണ്ടി നോക്കിയിരിക്കാ തോന്നുന്നുണ്ട്.
ആ ആ കഴിച്ച.
അത്
ഭയങ്കര ഒരു എന്താ പറയാ, പഴയൊരു വൈബാണ് കേട്ടോ. ഇങ്ങനെ പിള്ളേരിങ്ങനെ ഇരുത്തി ചോറ് കൊടുക്കുന്ന പരിപാടി, അത് അടിപൊളി പരിപാടി.
നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും അങ്ങനെ.
ആ അതെ അതെ. ആ
നമ്മള് ഒരു പരിധി വരെ എല്ലാം പഴയ വൈബാ.
ചിന്നോ? ആ മതി.
ചിരി മതി, ചിരി. ചോറ് ചോറ്.
ചോറുണ്ട്, വയറ് നിറച്ച് ചോറുണ്ട് എല്ലാവരും.
ഇതിലാരാ ആദ്യം തിന്നണം നോക്കാം.
അതെ അതെ, ആരാ
സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്.
ആ ഗിഫ്റ്റ് ഉണ്ട്.
തിന്നി കഴിച്ചു.
തിന്ന് കഴിച്ചോ? ആ മീനാന എന്ത് പറഞ്ഞാലും അവസാനം മീനാന. കൊച്ചു മീനാനത്തിൽ കയറണം എന്നാണ് പറഞ്ഞേക്കണേ.
സാമ്പാർ വയ്ക്കട്ടെ?
കൊച്ചേ വിമാനത്തിൽ കയറണം എന്നാണ് പറഞ്ഞേക്കണേ ഒന്നുകൂടെ.
വിമാനത്തിൽ കേറിയിട്ടില്ലാത്ത കണക്കാണ് കൊച്ചിന്റെ ഡയലോഗ് കേട്ടോ.
ആ
എത്ര പ്രാവശ്യം കേറിയില്ലേ?
സാമ്പാർ.
രണ്ട് പ്രാവശ്യം കേറി.
മതി ശാമ്പാന്റെ.
കഴിക്ക്, പായോ പൂഞ്ചം കഴിക്കാൻ തുടങ്ങി. ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ആക്കിയിട്ടില്ല.
ചിന്ന കഴിക്ക്. ആ ശാമ്പാര്. ഓ ഓ
ഇങ്ങോട്ട് നീങ്ങിയിരുന്നത്.
ചൂന
കഴിച്ചോ?
കഴിക്ക്,
ഒക്കെ കഴിക്കാം. ആരാ ഫസ്റ്റ് കഴിക്കണമെന്നോട്?
അതെ കഴിച്ചോ?
പെട്ടെന്ന് കഴിക്ക്. മക്കള് ചോദിക്കുമ്പോ
അറപ്പ ആദ്യം ചിക്കനിലേക്ക് കടന്നു.
അവള് സ്വന്തം നല്ലൊരു എല്ലാം സ്വന്തമായിട്ട് ആരുടെ ഒരു ഇതിലാണ് ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കണം.
ആ ഉവ്വ് ഉവ്വ്. എല്ലാം അതെ അതെ അതെ, നോ പ്രോബ്ലം. ആൾക്ക് ആളുടേതായ എന്താ പറയുക, വയറ് പറഞ്ഞു കഴിഞ്ഞാൽ ആളവിടെ നിന്ന് പോകും.
ആ അവളെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല.
അതെ അതെ. വെള്ളം വെച്ചോർത്താ മൂസേ മൂന്ന് പേർക്കും.
ചേച്ചി എടുക്കാൻ പോകും.
ആ ആ വെള്ളം തരാം, കിടന്നോ.
ഒരാള് ചോദിച്ചാ പിന്നെ ബാക്കിയുള്ള എല്ലാ ഫയറും പോണെന്ന് വരും.
എല്ലാവർക്കും വേണം. ഞാൻ അവിടെ പറഞ്ഞാലും എല്ലാവർക്കും അത് വേണം.
കഴിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഷോ ആണ്, വീഡിയോ എടുക്കുന്നുണ്ടോന്നാ. അനങ്ങത്തില്ല. വീഡിയോ എടുക്കുന്നുണ്ടെ ആൾ അനങ്ങത്തില്ല.
അനങ്ങത്തില്ല. അപ്പൊ അച്ഛനും അളിയനും തത്തമ്മയും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ ലാസ്റ്റ്,
ഞങ്ങൾ
ആങ്ങളെ നാത്തൂനും കഴിക്കാം.
ഞങ്ങൾ ഫസ്റ്റ് കഴിക്കട്ടെ.
ഞങ്ങക്ക് അവസാനം ആസ്വദിച്ചിരുന്ന് കഴിക്കണം.
നമുക്കത് മതി, നമുക്ക് ധൃതി ഇഷ്ടമല്ല.
അതെ, ധൃതി ധൃതി പിടി ആസ്വദിച്ച് കഴിക്കണം.
ആസ്വദിച്ച് ആസ്വദിച്ച്.
ധൃതി ഒരേ ഒരേ കഴിക്കല് കഴിഞ്ഞോട്ടാ.
അത് വേറെ സത്യം.
ഞങ്ങള്
ചിക്കൻ വരുന്ന വെച്ച് റൂമിൽ കൊണ്ട്.
ചിക്കൻ വന്നു കഴിഞ്ഞപ്പോ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഉപ്പുണ്ടോ നോക്കാൻ പറഞ്ഞു.
എടോ മോനെ, ഇതിങ്ങനല്ല ഇടണ്ടേ, ഇത് തിരിച്ചിട്.
അതെങ്ങനെ ഇടണ്ടേ? ഇതെങ്ങനെയാ? എനിക്ക്
പേര് ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കണം.
പേര് നമ്മളല്ലല്ലോ വായിക്കണേ, കാണുന്ന ആൾക്കാർ വായിക്കണ്ടേ അല്ലേ?
ഇതിപ്പോ എങ്ങനെയാ
അതല്ല, അതാണ് തെറ്റ്. നമുക്കാണ് വായിക്കേണ്ടത്.
നമ്മളാണ് വായിക്കണ്ടേ?
നമ്മൾക്കാണ്? ആ തിരിച്ചിട്.
ആണോ? അത് നിങ്ങളും കൂടി ഒന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മറന്നു പോണ്ടിരിക്കുക.
അതെ, ഇത് മറക്കുന്നുണ്ട്, അതാ ഞാൻ കളിപ്പിച്ചു കൊടുത്തേ.
ആയ നോക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് മോതിരത്ത് കാണുമ്പോ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടാണ്.
മോതിരം ഇങ്ങനെ തിരിച്ചിട് വെച്ചു. ഇങ്ങനെ ഇങ്ങനെ പേരുള്ള മോതിരം ഇങ്ങനെ ഒന്നും നമുക്ക് തിരിച്ചിട്ട് ഇങ്ങനെ വെക്കും. മറ്റേതാണെ അറിയത്തുമില്ലായിരുന്നു, നോർമൽ മോതിരാന്ന് വിചാരിക്കുള്ളൂ.
ഇതൊരു ഇത്തിരി കൂടിയും വട്ടം വേണമായിരുന്നു അല്ലേ?
ഇതറിയും.
അല്ലേ?
ഇനി മിണ്ടിയ വിച്ചുവിന്റെ തലക്കെട്ട് ഞാൻ ഓരോ ഒലക്കെട്ട്
അതെ, അതുകൊണ്ട് ഇനി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പറയാം. തിന്ന്
പിന്നെ ഞാൻ തിന്ന. ആ
കഴിക്കേ, ആര് തിന്ന്.
മോനമ്മ ചോറും തരട്ടെ.
അപ്പൊ എല്ലാവരും നല്ല ആസ്വദിച്ച് നല്ല കഴിക്കുന്നുണ്ട് ഫുഡൊക്കെ. എല്ലാവരും കഴിക്കട്ടെ, അതിനുശേഷം നമുക്കിരിക്കാം. ഓക്കെ,
അല്ല, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്നേ എന്തൊക്കെ കത്തിപ്പിടിക്കുന്നു.
സൈഡ് പിടി. നമ്മ വൈകുന്നേരം നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ കോടമഞ്ഞ കണ്ട, കംപ്ലീറ്റ് കോട ഇറങ്ങിയൊക്കെ.
ആ ഇന്നാട്ടിത്തിരി ഒന്ന് മണമല്ലേ പടക്കത്തിന്റെ എന്തോ.
ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ അതിനേലും വലിയ കോടയായിരുന്നു.
പൂത്തിരി ഇങ്ങനെ ഇതാവുന്ന കണക്കാ. ഇന്നലെ തൊട്ട് അമ്പിളിമാമനെ കണ്ടോ? ഈ തേങ്ങാപ്പൂള് കണക്ക് കണ്ട് അതിന്റെ ചുറ്റും നല്ലൊരു ലൈറ്റ്, നല്ലൊരു
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
എന്താ ഇതിലിത്തിരി കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഫോണിൽ കാണാൻ ഇത്തിരി.
അതെ അതെ.
അപ്പോൾ വീട് കത്തിപ്പിടിക്കുന്നുണ്ട്, ചാടി വെളിയിറങ്ങി നോക്കിയതാട്ടോ. കാരണം അവിടെ പടക്കം പൊട്ടിക്കുന്ന ഫുള്ള് നമ്മുടെ ഉമ്മറത്ത് വന്നിട്ടാണ് പൊട്ടുന്നത്. മത്താപ്പൂ ഒക്കെ വിടുന്നുണ്ട് അല്ലേ?
ആ, ഉവ്വ് ഉവ്വ്.
നമുക്ക് അടുത്ത പ്രാവശ്യം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പടക്കമൊക്കെ മേടിച്ച് നല്ല രീതിയിൽ ആഘോഷിക്കാം.
ആഘോഷിക്കാം.
ഈ പ്രാവശ്യം ആയാലും ഞങ്ങൾക്ക് ഞങ്ങളാൽ പറ്റുന്നത്.
അടുത്ത പ്രാവശ്യം നമുക്ക് സ്പെഷ്യൽ ഡേയുടെ അന്ന് നമുക്ക് ട്രിപ്പ് പോവാം.
പിച്ചു പറയല്ലേ മോനെ?
നടക്കില്ല എന്നാണോ?
കറക്റ്റ്.
നടക്കില്ല.
നടക്കില്ല പിച്ചു, എന്ത് കാര്യമായെടുത്ത് പറഞ്ഞോ, നടക്കില്ല. കാര്യം ഈ ഇഷ്യൂ ഞങ്ങൾ ശരിക്കും ഇങ്ങനെ ആഘോഷിക്കായിരുന്നല്ല.
അതെ.
മനസ്സിൽ ഭയങ്കര പ്ലാനിങ് ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വിച്ചു ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊക്കെ ഇവിടെ സംസാരിച്ചു. വിച്ചു പറഞ്ഞ ഡയലോഗ് ഇവിടെ ആശാൻ അടിച്ചു കേട്ടോ. അതോടുകൂടി അന്നേരം ഞാൻ കോലൊടിച്ചു. നടക്കില്ല. അതുപോണക്ക് തന്നെ എനിക്ക് പെട്ടെന്നൊരു കുഞ്ഞ് നമുക്ക് മാസങ്ങളിൽ വരുന്ന പെട്ടെന്ന് അങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നു.
അതെ അതെ.
പിന്നെ അങ്ങ് ടോട്ടൽ അങ്ങ് ഡൗൺ ആയി. ഞാൻ ഡൗൺ ആയപ്പോൾ ഒപ്പം എൻ്റെ ഫാമിലിയും ഡൗൺ ആവും. അതാണ് എൻ്റെ ഫാമിലി, അത്രയ്ക്ക് ബെസ്റ്റ് ഫാമിലിയാ.
അതെ. ഇന്ന് ഭയങ്കര ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഞാൻ ഇങ്ങനെ തുള്ളി നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതൽ എല്ലാവരും തുള്ളും. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കും.
അതാണ്.
എന്തോ പറ്റിയിട്ടുണ്ട് വീട്ടില്, ആ ഒരവസ്ഥ ഇവിടുത്തെ.
അതാണ്.
അപ്പൊ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഡൗൺ ആയപ്പോ പകലൊക്കെ ഞാൻ ഓണായിരുന്നു. ഒരു ഉച്ചയൊക്കെ ആറായപ്പോ നമ്മൾ പൊളിക്കുന്ന ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ഓഫായി. അപ്പൊ എല്ലാവരും കൂടുതൽ ഓഫായി.
അതെ.
ഞാൻ പപ്പടം മറക്കാൻ പോവാ പിള്ളേരെ അടുത്ത് നോക്കിക്കോളും.
ആ ആ
ആ
അത് കഴിയുമ്പോ പാത്രം പോയി കൊടുക്കും.
ആ അപ്പോൾ അമ്മ പപ്പടം പറക്കാൻ പോവാ.
ആ നമുക്ക് ജോലി തന്നേക്കാം.
പിള്ളേരെ നോക്കാൻ ജോലി തന്നേക്കാം. പിള്ളേർ ഞങ്ങളവിടെ ചെന്നൊന്നും തിന്നത്തില്ല.
അതെ.
ക്യാമറ ഓൺ ആക്കുന്നുണ്ട്. പിന്നെ അത് നിങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള ജാനിക്ക് പ്രത്യേകിച്ച് വീഡിയോയിൽ കോപ്രായം കാണിക്കാനുള്ള ടെൻഡൻസി.
ആ,
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
പോവാ പോവാ.
അപ്പം അതുകൊണ്ട് ഇനി മേലാക്കും ഈ ഡയലോഗ് കൂടെ അടിക്കരുത്.
നടത്തി കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
നടന്നു കഴിഞ്ഞിട്ട് പറയാം.
ആ, ഓക്കെ ഓക്കെ, ശരി. ദാ, അടി. ഉഫ്.
ഓ മോതിര കയ്യൊക്കെ ഉണ്ട്.
ഓ, ഓ.
എന്നിട്ടൊക്കെ ഭയങ്കര വർത്താനമായിരുന്നു കേട്ടോ.
എന്തിട്ടാ?
ഇത്ര നേരം ഉമ്മ കൊടുക്കുന്നു.
ആ, ചോറ.
ആ പാറു ചോറ് തിന്ന്, നീ തിന്ന്, നിന്റെ ചോറ് മാത്രമേ അങ്ങനെ ഇല്ലല്ലോ. ആ ഞാൻ കൊച്ചു തിന്നാറുണ്ട് കേട്ടോ.
ആ, കൊച്ചു കഴിക്കൂട്ടാ.
ആ കൊച്ചു ഗുഡ് ഗേളാണ്. അച്ചുവിനെ വഴക്ക്, അച്ചു ജാനീനെ വഴക്കൊക്കെ പറഞ്ഞ് വാരി കൊടുക്കാണ് കേട്ടോ. അവള് തന്നെ വാരി തിന്നുന്ന, പക്ഷെ ചേച്ചിമാരെ കണ്ടപ്പോഴത്തേക്ക് ആൾക്കൊരു ഷോ കാണീര്. അപ്പോൾ കൊടുക്കട്ടെ.
ടൈമായി. ഞാൻ, അമ്മൂസ്, അമ്മ. ആ, ചെല്ല്, പോയിട്ട് വാ, ചെല്ല്. ചോറ് വിളമ്പി, കറികൾ വിളമ്പി.
എനിക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ എടുക്കുന്നില്ല.
ആ, എടുക്കുന്നില്ല എന്നല്ലേ? കള്ളപ്പന്നി നമുക്ക് എടുക്ക്. ക്യാബേജ് ഇത്തിരി കൂടുതൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആണോ? Thank you.
Okay.
ആ മതി, എനിക്ക് പായസം കൊടുക്കാം. പായസം ഒരു
അത് തീർക്കാം.
തീർക്കാം.
അതെ.
കസേര വേണ്ടേ?
ഏ?
കസേര വേണ്ടേ?
അവളെ വഴിയിരുന്നോളാന്ന് ഹൈറ്റ് കിട്ടോടിയായിരിക്കുന്നു. ആ, അതവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഞങ്ങൾ എന്തായാലും കഴിക്കുന്നത് കേട്ടോ. അതേ ഓരോരുത്തർ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരുന്നുണ്ട് ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് കഴിക്കാം. ഓക്കെ.
ജാനിക്കുട്ടിയുടെ അവിടുന്ന് ഞാനൊരു ശകലം ഇങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വൈൻഡപ്പ് ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ച് ഇച്ചിരി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറി നിന്നതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെടികളുടെ അടുത്ത് വന്ന് എനിക്ക് ഈ ചെടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പോറ്റി വളർത്തുന്ന ചെടിയാണ്, പറമ്പിൽ നിൽക്കുന്നതാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വിഷു ഒക്കെ എല്ലാവർക്കും, നമ്മുടെ വിഷു കുഞ്ഞ് ലളിതമായിട്ട് നമ്മൾ ആഘോഷിച്ചു. എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ എന്നെ ജാനിക്കുട്ടിയുടെയൊക്കെ കോസ്റ്റ്യൂമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ഇത്രയും ചേർത്ത് പിടി ഇവർ ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യമുണ്ട്, എൻ്റെ ഹെയർ ഓയിലിൻ്റെ ഫോണിൽ വാട്സപ്പ് പോയി കേട്ടോ. അപ്പോൾ അത് കുറേ പേരൊക്കെ പൈസ കാര്യങ്ങളൊക്കെ അയച്ചിട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ സാധനം എത്തിച്ചേരാം, നിങ്ങളാരും തിരക്ക് കൂട്ടല്. ഞാൻ ഫോൺ കടയിൽ കൊടുത്തിട്ടുണ്ട്, അത് റിക്കവർ ചെയ്ത് ഇന്ന് എനിക്ക് തരും കേട്ടോ. അപ്പം എല്ലാം സെറ്റായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും കോണ്ടാക്ട് ചെയ്തോളാവേ. അപ്പോൾ നമ്മുടെ വിഷു കാര്യങ്ങൾ നമ്മൾ കുഞ്ഞായിട്ട് ആഘോഷിച്ചു. ചേച്ചിയും പിള്ളേരും ഒക്കെ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരുമായിട്ട് കുഞ്ഞായിട്ട് വൈകിട്ടും ഞങ്ങൾ ആഘോഷിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ വർഷത്തെ വിഷു ഇങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ അടുത്ത വർഷം നല്ല ഭംഗിയായിട്ട് എന്താ പറയുക, ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കുന്നു. ചോന എന്താണ് വലിയ വിശേഷം പറഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ മിച്ചൂസിൻ്റെ ലൈഫിലൊരു സ്പെഷ്യൽ ഡേ ആണ്. നാളെ എന്തായാലും ആ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിച്ചേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.